Trump ഇന്റെ ആദ്യത്തെ പ്രഖ്യാപനങ്ങളിൽ ഉണ്ടായിരുന്ന ഒരു കാര്യം, അമേരിക്കയിൽ ഒരാൾ ജനിച്ചാൽ സ്വാഭാവികമായും ഓട്ടോമാറ്റിക്കായി അവർ അമേരിക്കൻ പൗരത്വം കിട്ടുമെന്ന് പറയുന്നൊരു വിചിത്ര നിയമമുണ്ട്. ലോകത്ത് അമേരിക്കയിൽ മാത്രമേ അതുള്ളൂ. ബ്രിട്ടനിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് വരെ ഉണ്ടായിരുന്നു, പിന്നീട് അത് മാറ്റി. ഇപ്പോഴും അതിന്റെ ചില അവശിഷ്ടങ്ങളുണ്ട്. നിങ്ങൾ നിയമപരമാണ്, അമ്മയ്ക്കോ അപ്പനോ പൗരത്വമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അമ്മയോ അപ്പനോ നാല് വർഷത്തിൽ മൂന്ന് വർഷം തുടർച്ചയായി അവിടെ നിയമപരമായി ജോലി ചെയ്യുന്നെങ്കിൽ, അത് വർക്ക് പെർമിറ്റിൽ നാല് കൊല്ലം ഉണ്ടാവുന്നു, മൂന്ന് കൊല്ലം അവിടെ താമസിച്ചെങ്കിലൊക്കെ അപ്പോൾ കുട്ടികളുണ്ടായാൽ അവകാശമുണ്ട്. അമേരിക്കയിലെ വിചിത്ര നിയമം അനുസരിച്ച് നിങ്ങൾ അമേരിക്കൻ മണ്ണിൽ ജനിച്ചാൽ, നിങ്ങൾ അമേരിക്കൻ ആകാശത്ത് ജനിച്ചാൽ അമേരിക്കൻ പൗരത്വം ജന്മാവകാശം. അമേരിക്കൻ ആകാശത്തു കൂടി പറന്നു പോകുന്നു, പ്രസവം വിമാനത്തിലുള്ള ഡോക്ടർമാർ എടുക്കുന്നത് കരുതി, എങ്കിൽ പോലും അവർ ജനിച്ചത് അമേരിക്കൻ ആകാശത്തായതുകൊണ്ട് അവർക്ക് അമേരിക്കൻ പൗരത്വം കിട്ടും. ഇതിന്റെ കുഴപ്പം രണ്ടാണ്. ഒന്ന്, ഈ അനധികൃതമായി ലക്ഷക്കണക്കിന് ആളുകൾ എത്തിക്കൊണ്ടിരിക്കുന്നു. അവിടെ വന്ന ഉടൻ തന്നെ അവർ പ്രസവിക്കും. അങ്ങനെ അവർ പേരെടുത്ത് കഴിഞ്ഞാൽ ആ കുട്ടികൾക്ക് പൗരത്വം കിട്ടും, അമേരിക്കക്കാരാവും. അതോടെ ഈ അനധികൃതമായി കടൽ താണ്ടിയും കാട് താണ്ടിയും ഒക്കെ എത്തിയിരിക്കുന്ന, നിയമവിരുദ്ധമായി എത്തിയിരിക്കുന്ന ആളുകൾ ആരാണെങ്കിലും അവർക്ക് മൗലികാവകാശം ലഭിക്കുകയാണ്, മനുഷ്യാവകാശം ലഭിക്കുകയാണ്, കുട്ടിയെ നോക്കാൻ വേണ്ടി അവിടെ ജീവിക്കാം. ഇതിനേക്കാൾ രസകരമായ കൗതുകമായ കാര്യം, നിങ്ങളവിടെ വിസിറ്റിംഗ് വിസയിലെത്തിയാലും മറ്റെന്ത് ചികിത്സയ്ക്ക് എത്തിയാലും ഒക്കെ കുഞ്ഞുങ്ങൾ ഉണ്ടായാൽ ആ പൗരത്വം കിട്ടുമെന്നതാണ്. അതുകൊണ്ട് പലപ്പോഴും പൂർണ്ണ ഗർഭിണികളായ സ്ത്രീകൾ നേരെ അങ്ങോട്ട് പോവുക, ഈ പ്രസവം അവിടെ നടക്കുന്നു, മക്കൾ അമേരിക്കൻ പൗരന്മാരായി ജനിക്കുന്നു, തിരിച്ചു പോരുന്നു. അങ്ങനെ ഒരു പ്രസവ ടൂറിസം അവിടെ നടക്കുന്നു. ഈ പ്രസവ ടൂറിസത്തിന് വേണ്ടി ആളുകൾ എത്തിക്കൊണ്ടിരിക്കുന്നു. ലോകത്തിന്റെ നാനാഭാഗത്തു നിന്നും അമേരിക്കക്കാരായി ജീവിക്കാൻ ആഗ്രഹിക്കാത്തവർ ഈ അമേരിക്കൻ വിസയ്ക്ക് വേണ്ടി, അമേരിക്കൻ പൗരത്വത്തിന് വേണ്ടി അവിടെ വന്ന് ജനിക്കുകയാണ്. ഇത്തരത്തിലുള്ള ജന്മാവകാശം Trump എടുത്തു കളയുക. പലരും പറയുന്ന ഒരു ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിട്ടുള്ള നിരോധനമൊന്നുമല്ല. ഇപ്പോൾ Trump കൊണ്ടുവന്നിരിക്കുന്ന ഉത്തരവനുസരിച്ച് നിങ്ങളൊരു ഗ്രീൻ കാർഡിൽ അമേരിക്കയിൽ എത്തിയെന്ന് കരുതുക. നിങ്ങൾ അമേരിക്കയിൽ നിയമപരമായി എത്തിയാൽ നിങ്ങൾക്ക് കുഞ്ഞുണ്ടായാൽ ആ പൗരത്വം ഇപ്പോഴും ലഭിക്കും. വിസിറ്റിംഗ് വിസക്കാർക്കും സ്റ്റുഡന്റ് വിസക്കാർക്കും ഒന്നും കിട്ടില്ല. അതെടുത്ത് കളയുക.